നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തിയ 2024 ഓഗസ്റ്റ് പ്രവേശ് മോഡൽ ചോദ്യപേപ്പറാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിൽ first part, second part, third part, അതായത് first paper, second paper, third paper, മൂന്ന് പേപ്പറിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തിട്ടുണ്ട്. മുൻ വർഷത്തെ ചോദ്യപേപ്പറെല്ലാം നമ്മുടെ ചാനലിൽ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലാസ്സുകളിൽ ഓൺലൈനായിട്ട് ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. 9400773625 ആണ്. അപ്പോൾ ഓൺലൈനായിട്ട് എല്ലാ ജില്ലക്കാർക്കും ഇതിൻ്റെ ക്ലാസ് ഓൺലൈനായിട്ട് ലഭിക്കും. അപ്പോൾ ഇതിൻ്റെ ചോദ്യപേപ്പർ മോഡൽ ഇതാണ്. ഫസ്റ്റ് പേപ്പറിൽ വരുന്നത് ആദ്യം സാരാംശമാണ്. ആദ്യത്തെ 6 ഗദ്യ ചാപ്റ്റർ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് സ്കോർ ചെയ്യാൻ കഴിയും. അപ്പോൾ 6 ചാപ്റ്റർ, അതായത് തായി, നേതാനഹി, ഗാന്ധിജി, ഏകാംഗി, പ്രേംചന്ദ്, അങ്ങനത്തെ ഒരു 6 ചാപ്റ്റർ ഗദ്യം പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഒരു 60 മാർക്കിന് സ്കോർ ചെയ്യാൻ കഴിയും. പിന്നെ വരുന്നത് ഗാന്ധിജിയാണ്. ഗാന്ധിജിയുടെ 4 ചാപ്റ്റർ, അതിൽ നിന്ന് രണ്ടെണ്ണം ചോദിക്കും. പിന്നെ വരുന്ന കഹാനിയാണ്. കഹാനിയിൽ 6 എണ്ണം ഉണ്ട് പഠിക്കാൻ. അതിൽ മൂന്നെണ്ണം ചോദിക്കും, ഒന്ന് എഴുതിയാൽ മതി. അപ്പോൾ ഇത്രയാണ് ഫസ്റ്റ് പേപ്പറിൽ വരുന്നത്. അപ്പോൾ ഇത് ഒരു ഫോട്ടോ കോപ്പി സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ കോപ്പി എടുത്ത് പഠിക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം അനോട്ടേഷനാണ്. ആദ്യത്തെ 6 ചാപ്റ്ററിൽ വരുന്ന അനോട്ടേഷൻസാണ്. അതിൽ ആദ്യത്തെ 6 ചാപ്റ്റർ എന്ന് പറഞ്ഞത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏകാംഗി, ഗാന്ധിജി, രാമേശ്വരി തായി, നേതാനഹി, അങ്ങനത്തെ ഒരു 6-7 ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്റർ പഠിക്കുമ്പോൾ തന്നെ കിട്ടും. പിന്നെ ഗാന്ധിജിയിലൊരു 6 ചാപ്റ്റർ ഉണ്ട്. അതിലൊരു 4 ചാപ്റ്റർ, കഹാനിയിൽ 6 എണ്ണം ഉണ്ട്. അതിൽ ഒരെണ്ണം എഴുതിയാൽ മതി. അപ്പോൾ ഇത്രയാണ് ഫസ്റ്റ് പേപ്പറിൽ വരുന്നത്. അടുത്ത് സെക്കൻഡ് പേപ്പറിൻ്റെ ക്വസ്റ്റ്യൻ പരിചയപ്പെടുത്താം. കബീർ, സൂറ്, തുളസി വേണ്ട, രഹിം, ബിഹാരി, അതിൽ 4-ൽ നിന്ന് രണ്ടെണ്ണം ചോദിക്കും. പിന്നെ ആധുനിക കവിതകളെന്ന് പറയുന്നത് പുഷ്പിക അഭിലാഷ, ഹിമാലയം, മേരാ നയാ ബച്പൻ, ഭിക്ഷുക്, അങ്ങനത്തെ ഒരു 6-7 പാഠമുണ്ട്. അപ്പോൾ അത് പഠിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടും. അതിൽ സാരാംശം ഫുൾ എഴുതാനും ചെയ്യും. ഇപ്പം മേരാ നയാ ബച്പൻ, മേനഹി ചാത്ത ചിർസുഖ്, ഫൂലോർ കാണ്ട, ഇങ്ങനത്തെ ഒരു 6-7 പാഠമുണ്ട്. അപ്പോൾ അതിലൊരു 5 ചാപ്റ്റർ പഠിക്കുകയാണെങ്കിൽ അതിൽ ഒരെണ്ണം നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ കഥാപാത്രം വരുന്നത് നാടക 5 നാടകമുണ്ട്. അതിൽ 3 നാടകം നന്നായിട്ട് പഠിക്കുക. ആ 3 നാടകത്തിൽ നിന്ന് ഓരോ കഥാപാത്രവും അനോട്ടേഷൻ ചോദിക്കും. അപ്പോൾ നാടകത്തിൽ നിന്ന് 50 മാർക്കിനും പദ്യത്തിൽ നിന്ന് 50 മാർക്കിനും, ഇങ്ങനെയാണ് ഫസ്റ്റ് പേപ്പറിൽ വരുന്നത്. ഫസ്റ്റല്ല, സെക്കൻഡ് പേപ്പർ. അപ്പോൾ കബീർ, സൂറ്, തുളസി, രഹിം, അതിൽ നിന്ന് 4 എണ്ണം, 4-ൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. പിന്നെ ആധുനിക പദ്യങ്ങൾ. പിന്നെ വരുന്നത് നാടകം ശിവജി കാ സച്ചാ സ്വരൂപ്, വാപസി, ലക്ഷ്മി കാ സ്വാഗത്, അഭിയോഗ്, അങ്ങനത്തെ ഒരു 5 ചാപ്റ്റർ ഉണ്ട്. അതിൽ നിന്ന് ഒരു മൂന്നെണ്ണം ചോദിക്കും, ഒരെണ്ണം എഴുതുക. കഥാപാത്രം നാലെണ്ണം ചോദിക്കും, ഏതെങ്കിലും രണ്ടെണ്ണം. പിന്നെ അനോട്ടേഷൻ 6 എണ്ണം കൊടുത്തിട്ടുണ്ട്, ഇതിൽ നിന്ന് 3 എണ്ണം. ഇത്രയാണ് സെക്കൻഡ് പേപ്പറിൽ വരുന്നത്. ഇനി അടുത്ത് തേർഡ് പേപ്പറിൽ വരുന്നത് നിബന്ധമാണ്. നിബന്ധ് 6 നിബന്ധ് പഠിക്കണം, 4 നിബന്ധ് ചോദിക്കും, ഏതെങ്കിലും രണ്ടെണ്ണം എഴുതണം. പുസ്തകാലയം, ഇൻ്റർനെറ്റ്, ടെലിഫോണ്, ഇന്നത്തെ സ്ത്രീ ശിക്ഷ, വ്യായാമം, ഇങ്ങനെയൊക്കെ ഏതെങ്കിലും ജനറൽ എസ്സേ ഏത് വേണമെങ്കിലും ചോദിക്കാം. പിന്നെ കത്ത്, സാത്ത് ദിൻ കി ചുട്ടി, അത് ചോദിക്കാം. ഇതെല്ലാം രാഷ്ട്രത്തിൽ വരുന്നത് തന്നെ. പിന്നെ ഇത് പാരഗ്രാഫ് വായിച്ചിട്ട് ഒരു ഹെഡിങ് കൊടുത്ത് മൂന്നിലൊന്നായി തിരിക്കാനുള്ളതാണ്. അതിൽ മെയിനായിട്ട് വരുന്ന 3 സെൻറ്റൻസ് എഴുതിയാൽ മതി, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് തേർഡ് പേപ്പറിൽ ഫസ്റ്റ് പേജിൽ വരുന്നത്. അടുത്ത് വരുന്നത് മുഹാവരയാണ്. ഇതെല്ലാം നിങ്ങളുടെ വ്യാകരണ ടെസ്റ്റിലുണ്ട്. അപ്പോൾ ഫസ്റ്റ് പേപ്പറിൽ വരുന്നത് ഗദ്യം, കഹാനി, ഗാന്ധിജി. സെക്കൻഡ് പേപ്പറിൽ വരുന്നത് പദ്യങ്ങൾ, നാടകങ്ങൾ. തേർഡ് പേപ്പറിൽ വരുന്നത് ഫുള്ള് ഗ്രാമറാണ്. അപ്പോൾ ഇത് വാക്യ പ്രയോഗിക്കാനുണ്ട്, മുഹാവര, പിന്നെ ചെറിയ ചെറിയ ഗ്രാമർ, നമ്മൾ ദൂസരിക്കും രാഷ്ട്രത്തിനൊക്കെ ഉപയോഗിച്ച അതേ ഗ്രാമർ തന്നെയാണ് ഇവിടെ വരുന്നത്. പിന്നെ കാല്, സജ്ഞ, സർവനാമം, അതിലെ 4 എണ്ണം പഠിച്ചു വയ്ക്കുക, അതിൽ നിന്ന് 2 എണ്ണം കിട്ടും. പിന്നെ ട്രാൻസ്ലേഷൻ, അത് നിങ്ങൾ ടെസ്റ്റുണ്ട്. ഇതെല്ലാം ടെസ്റ്റിൽ വരുന്ന നോട്ട് തന്നെ. പരീക്ഷ സഹായം ഉണ്ടല്ലോ, ആ ഗൈഡ് നോക്കി പഠിച്ചാൽ അതിൽ തന്നെ എല്ലാ ആൻസറും കിട്ടും. പിന്നെ 15 ട്രാൻസ്ലേഷൻ നോക്കുക, മലയാളം 15, ഹിന്ദി 15. അപ്പോൾ ഈ ഹിന്ദി വായിച്ചിട്ട് മലയാളം കൊടുക്കുക, മലയാളം വായിച്ചിട്ട് ഹിന്ദി എഴുതുക. അപ്പോൾ ഇത്രയാണ് എക്സാം മോഡലായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഏതെങ്കിലും ക്ലാസ് ഓൺലൈനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിലൂടെ ക്ലാസ് ലഭിക്കും, സ്പെഷ്യൽ ക്ലാസ്സുകളും ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്തേ.